ഈ പ്രപഞ്ചത്തിൽ അന്യഗ്രഹ ജീവികളുണ്ടെങ്കിൽ മനുഷ്യർ എപ്പോഴായിരിക്കും അവരെ കണ്ടുമുട്ടുന്നത്? നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. ഇത് മനസ്സിലാക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ടെക്നോളജി തന്നെയാണ്. എന്താണ് നമ്മുടെ ടെക്നോളജിയുടെ നിലവാരം? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യഥാർത്ഥത്തിൽ വളർന്നിട്ടുണ്ടോ? എന്തിനാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും ടെക്നോളജിയെയുമൊക്കെ നമ്മൾ വിശകലനം ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം ഞാൻ തരാം. വളരെ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ, ടെക്നോളജി കൂടുമ്പോഴാണ് നമ്മൾ മറ്റ് അന്യഗ്രഹ ജീവികളെ കണ്ടുപിടിക്കുകയുള്ളൂ. കാരണം ടെക്നോളജി കൂടിയപ്പോഴാണ് നമ്മൾ ചന്ദ്രനിലെത്തിയത്. അതുപോലെ പല ഗ്രഹങ്ങളിലും നമ്മൾ പോവും. അവിടെ അന്യഗ്രഹജീവി ഉണ്ടെങ്കിൽ നമ്മൾ അവരെ കണ്ടുപിടിക്കുകയും ചെയ്യും. ഇപ്പോൾ മനസ്സിലായില്ലേ ടെക്നോളജിയുടെ ഗുണം? അപ്പോൾ നമുക്ക് ടെക്നോളജി എന്താണ്, നമ്മുടെ ടെക്നോളജിയിൽ വരുത്തേണ്ട മാറ്റം, ഇപ്പോൾ ടെക്നോളജിയിൽ നമ്മൾ മികച്ചവരാണോ, എന്താണ് നമ്മളുടെ നിലവാരം? യഥാർത്ഥത്തിൽ ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ സാധിക്കും, നമ്മൾ സാങ്കേതിക വിദ്യയുടെ ബാല്യകാലത്തിലാണ് ജീവിക്കുന്നത് എന്ന്. നമ്മളെ വെച്ച് നോക്കിയാൽ, മനുഷ്യനെ വെച്ച് നോക്കിയാൽ നമ്മൾ ടെക്നോളജി കൈവരിച്ചു. എന്നാൽ പ്രപഞ്ചത്തെ വെച്ച് നോക്കിയാൽ നമ്മൾ ടെക്നോളജി കൈവരിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. മനസ്സിലായില്ല അല്ലേ? മനുഷ്യൻ്റെ ബുദ്ധി എന്ന് പറയുന്നത് മറ്റു ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. പ്രപഞ്ചത്തെ നിയന്ത്രിക്കാനും പ്രപഞ്ചത്തെ ചലിപ്പിക്കാനും പ്രപഞ്ചത്തിൻ്റെ സന്തുലിതാവസ്ഥകളെ നിയന്ത്രിക്കാനും വരെ മനുഷ്യന് സാധിക്കും. എന്നാൽ നമ്മൾ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നില്ല, നമ്മളുടെ ഗ്രഹത്തെ മാത്രമേ നിയന്ത്രിക്കുന്നുള്ളൂ. അപ്പോൾ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ശക്തി നമ്മുടെ കയ്യിൽ വരുമ്പോഴാണ്, അതായത് നമ്മളുടെ അറിവ് കൂടുമ്പോൾ ടെക്നോളജിയും കൂടും. അങ്ങനെ അറിവ് കൂടി ടെക്നോളജി കൂടുമ്പോഴാണ് നമ്മൾ വളരെ വലിയ പുരോഗമന സമൂഹമാവുന്നത്. അതായത് നമ്മൾ ടെക്നോളജിയുടെ ബാല്യത്തിലാണ് ജീവിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു, ഒരു കുട്ടിക്കാലത്താണ് ജീവിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. നല്ല രീതിയിൽ ടെക്നോളജി ആവുമ്പോഴാണ് നമ്മൾ ടെക്നോളജിയുടെ യൗവനത്തിലെത്തുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ, അഥവാ അന്യഗ്രഹ ജീവികളുണ്ടെങ്കിൽ നമ്മുടെ ടെക്നോളജി മികച്ചതാണെങ്കിൽ ആവുകയാണെങ്കിൽ നമ്മൾ അന്യഗ്രഹ ജീവിയെ കണ്ടുപിടിക്കും.
അന്യഗ്രഹ ജീവികൾ നമ്മുടെ ഈ പ്രപഞ്ചത്തിലുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കോടാനുകോടി നക്ഷത്രങ്ങളും കോടാനുകോടി ഗ്രഹങ്ങളും കോടാനുകോടി ഗാലക്സികളും നമ്മുടെ ഈ ലോകത്തുണ്ട്, നമ്മുടെ ഈ പ്രപഞ്ചത്തിലുണ്ട്. അപ്പോൾ ആ ഗ്രഹത്തിലേതിലെങ്കിലും ഒരു ജീവൻ കാണുമായിരിക്കും. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം വീഡിയോ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒന്നുകൂടി ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.